അമ്മയുടെ കരുതൽ പോലെ ആരോഗ്യ സംരക്ഷണം. AVM hospital, Fathimagiri road, Chanthakkunnu, Nilambur. Phone 8594057885.
കെണിയൊരുക്കി കാവൽ നിന്ന വനപാലകരുടെ മുമ്പിൽ നിന്നും കരടി രക്ഷപ്പെട്ടു. വനം ഉദ്യോഗസ്ഥരുടെ അലംഭാവത്തിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. രക്ഷപ്പെട്ട കരടിയെ കണ്ടെത്താനുള്ള തിരച്ചിലിനിടയിൽ കരടി പടുക്കാവനത്തിലേക്ക് കയറിപ്പോയി. വെള്ളിയാഴ്ച രാവിലെ പച്ചിലപ്പാടത്തെ കടമ്പോടൻ മുസ്തഫയുടെ കരനെൽ കൃഷിയിൽ നിന്നും റബ്ബർ തോട്ടത്തിലൂടെ മുണ്ടോടൻ മരക്കാറുടെ സ്ഥലത്തെ പൊന്തക്കാട്ടിൽ നിലയുറപ്പിച്ചതായിരുന്നു കരടി. അരയ്ക്ക് മുകളിൽ മുറിവേറ്റ് അവശനിലയിലായിരുന്ന കരടിയെ പിടികൂടാനുള്ള ശ്രമത്തിലായിരുന്നു ഒരു പകൽ മുഴുവൻ വനപാലകരും നാട്ടുകാരും. Nilambur South DFO OK Sajikumar, Kozhikode Zone Assistant Forest Veterinary Officer Doctor Arun Sathyan, Veterinary Officer Doctor Mini എന്നിവരുടെ മേൽനോട്ടത്തിലായിരുന്നു ശ്രമങ്ങളെല്ലാം നടത്തിയത്. കരടി നിൽക്കുന്ന പൊന്തയ്ക്ക് ചുറ്റും വല സ്ഥാപിച്ചു. രാത്രിയോടെ കരുവാരക്കുണ്ടിൽ നിന്നെത്തിച്ച ഇരുമ്പുകൂട്ടിൽ ഭക്ഷ്യവസ്തുക്കൾ ഒരുക്കിയും പ്രദേശമാകെ വെളിച്ചമൊരുക്കിയും കാത്തുനിൽക്കുകയും ചെയ്തു. കരടി കൂട്ടിലേക്ക് കയറുന്ന ലക്ഷണമൊന്നും കാണിക്കാതെ വന്നതോടെ രാത്രി 1 മണിയോടെ ലൈറ്റുകളെല്ലാം ഓഫാക്കി. ഇതിനിടെ രക്ഷപ്പെടാൻ തക്കം നോക്കി നിന്ന കരടി അധികൃതരെ കണ്ണുവെട്ടിച്ച് സ്ഥലം വിടുകയായിരുന്നു. 2 മണിയോടെ ലൈറ്റിട്ട് നോക്കുമ്പോൾ കരടിയെ കാണാനില്ലായിരുന്നു. ഇതോടെ ജനങ്ങൾ പ്രതിഷേധവുമായെത്തി.
നിങ്ങൾ ശമ്പളം വാങ്ങുന്ന ആളുകൾ മാത്രം ഉണ്ടായാൽ മതി. നാട്ടുകാരുണ്ടാവില്ല, നാട്ടുകാരുണ്ടാവില്ല. നാട്ടുകാരെ നിങ്ങളെ മൂക്കിന്റെ താഴെ ഈ നാട്ടിൽ പറഞ്ഞല്ലേ അവിടെ ഒരു
ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് കരടി രക്ഷപ്പെടാൻ കാരണമെന്ന് ഇവർ ആരോപിച്ചു.
പിന്നെ അവർ നോക്കാന്ന് പറഞ്ഞു, എല്ലാ കാര്യങ്ങളും ചെയ്യാന്ന് പറഞ്ഞു. അത്രയും കാരണം കുറേ ദൂരത്തെ പിന്നെ കൊടുന്ന് കുറേ ദൂരം ഒരു 1.5 കിലോമീറ്റർ കഷ്ടി ദൂരത്തു നിന്നാണ് ആ സാധനം വരുന്നത്. വന്നിട്ട് ഇവിടെ വന്നിട്ട് അത് അത്രയാക്കി അവിടെ ഒരു പന്തലിന്റെ ഉള്ളിൽ കടന്നിട്ട് കുറേ സമയങ്ങൾ രാവിലെ ഒരു 8:45 മുതൽ രാത്രി അത് പോണ സമയം വരെ അവിടെ കടന്നു. പിന്നെ അവർ 4 മണിക്ക് ശേഷം DFO വന്നതിന് ശേഷം വലയൊക്കെ DFO വന്നപ്പോൾ തീരുമാനമാണില്ല. അപ്പോൾ ചോദിച്ചപ്പോൾ അതിന് വല കെട്ടണം എന്ന് പറഞ്ഞു. വല കെട്ടിയപ്പോൾ ആ വല എടുത്തുകൊണ്ട് ചുരുക്കി കെട്ടി ഏറ്റവും അടുപ്പിച്ച് അടുപ്പിച്ച് കെട്ടിയിട്ട് എല്ലാ സൗകര്യവും നിങ്ങൾ ആ സ്ഥലം നിങ്ങൾ കണ്ടാണോ? ആ സ്ഥലത്ത് നിങ്ങൾ പോകാൻ പറ്റാത്ത എല്ലാ സൗകര്യം ഞങ്ങൾ ഒരുക്കി. ലാസ്റ്റ് പിന്നെ 7 മണി 5:30 6 മണിയായപ്പോൾ അവർ പോലീസുകാരൊക്കെ വന്നാണ് ഞങ്ങൾ അവിടുന്ന് ഒഴിവാക്കി. ഒരാവശ്യമല്ല ആരെന്ന് പറഞ്ഞു. അവർ നോക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഉറപ്പ് വന്നു. ആ ഉറപ്പ് ഞങ്ങൾ നിന്നാണ്ട് അവരെ വിശ്വസിച്ചു. ഞങ്ങൾ വഞ്ചിക്കപ്പെട്ടു. അത്രേ ഞങ്ങൾക്ക് പറയണത്.
ഒടുവിൽ രാവിലെ സമീപത്തെ റബ്ബർ തോട്ടങ്ങളിലും വയലിലുമൊക്കെ തിരച്ചിൽ നടത്തിയെങ്കിലും കരടിയെ കണ്ടെത്താനായില്ല. പിടികൂടാൻ സ്ഥാപിച്ച വലയും മറ്റും അഴിച്ചെടുത്തും തിരച്ചിൽ അവസാനിപ്പിച്ചും ഉച്ചയോടെ വനപാലകരിൽ അധികവും പോയിരുന്നു. എടക്കര പോലീസും കരുളായി, വഴിക്കടവ്, നിലമ്പൂർ റേഞ്ച് പരിധികളിലെ വനം ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു. കരടി രക്ഷപ്പെട്ട സാഹചര്യത്തിൽ ജനങ്ങൾ ആശങ്കയിലായിരിക്കുമ്പോഴാണ് ഉച്ചയ്ക്ക് 2:30 മണിയോടെ കരടി പടുക്കാവനത്തിലേക്ക് പ്രവേശിച്ചതായി വിവരം ലഭിക്കുന്നത്. ഭക്ഷണം കഴിക്കാൻ പോകുന്നതിനിടെ കരുളായി റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘവും കൽക്കുളം ക്രിസ്ത്യൻ പള്ളിക്ക് സമീപത്തെ താമസക്കാരുമാണ് കരടി കാട്ടിലേക്ക് പ്രവേശിക്കുന്നത് കണ്ടത്. ഇതോടെ താൽക്കാലിക ആശ്വാസത്തിലാണ് നാട്ടുകാർ. Nilambur range officer MP Ravindranath, Karulai range officer K Ragesh, Edakkara SI V Ameer Ali എന്നിവരുടെ നേതൃത്വത്തിൽ കൂടുതൽ വനപാലകരും പോലീസും സ്ഥലത്തെത്തിയിരുന്നു.
തത്സമയ നോട്ടിഫിക്കേഷനായി MALALA NEWS channel subscribe ചെയ്ത് ബെൽ ബട്ടൺ എനബിൾ ചെയ്യുക.